Ambalappuzha നിയോജക മണ്ഡലത്തിൽ KIIFB എന്ന സംവിധാനം വഴി ഏറ്റവും വിപുലമായ വികസന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൂർത്തീകരിക്കപ്പെട്ടതും ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളതുമായ ഏതാണ്ട് 900 കോടി രൂപയ്ക്ക് മേലെ പണം മുടക്കിയുള്ള പദ്ധതികളാണ് Ambalappuzha മണ്ഡലത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുറക്കാട് പഞ്ചായത്ത് കിഴക്കൻ പ്രദേശവുമായി ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാലമാണ് നാലുചിറ പാലം. കേരളത്തിലെ തന്നെ ഏറ്റവും നൂതനമായൊരു ഡിസൈൻ തയ്യാറാക്കിക്കൊണ്ടാണ് നാലുചിറ പാലം ഇപ്പോൾ പൂർത്തീകരിക്കപ്പെടുന്നത്. അതിൻ്റെ അന്തിമഘട്ടത്തിലേക്കുള്ള നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ നാലുചിറ പാലം അത് പൂർത്തിയാക്കാൻ വേണ്ടി കഴിയും. Alappuzha ജനറൽ ആശുപത്രിയിലെ പുതിയ OP block, അതുപോലെ തന്നെ Alappuzha നഗരത്തിലെ പ്രധാനപ്പെട്ട പദ്ധതികളായിട്ടുള്ള ജില്ലാ കോടതി പാലം, Alappuzha നഗരത്തിൻ്റെ കനാലുകളുടെയും മറ്റു റോഡുകളുടെയും സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകാതെ അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഏറ്റവും മികച്ച നിലയിൽ താഴെയും മുകളിലും കൂടെ വാഹനം ഓടിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഡിസൈനാണ് അതിൻ്റെ ഭാഗമായി തയ്യാറാക്കി അതിൻ്റെ നിർമ്മാണം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഏറെ പഴക്കം ചെന്ന Alappuzha KSRTC bus stand അസൗകര്യങ്ങളുടെ ഒരു നടുവിലായിരുന്നു. ആ KSRTCക്ക് പുതിയ മൊബിലിറ്റി ഹബ്ബ് നിർമ്മിക്കാൻ വേണ്ടിയുള്ള പണം KIIFB വകയിരുത്തുകയും അതിൻ്റെ നടപടി ഇപ്പോൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. Ambalappuzha തീരം ദീർഘമായ കടലോരമുള്ള പ്രദേശമാണ്. കടലാക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായി Ambalappuzha തീരത്ത് KIIFB പണം മുടക്കി പുലിമുട്ടുകൾ 32 നിർമ്മിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളതിപ്പോൾ നിർമ്മാണം ആരംഭിക്കുകയാണ്. Alappuzha നഗരവും കൈനഗിരി പഞ്ചായത്തും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കൈനഗിരി ഔട്ട് പോസ്റ്റ് പാലം 53 കോടി മുടക്കി നിർമ്മിക്കുന്ന പാലമാണ്. അതിൻ്റെ DPR അന്തിമഘട്ടത്തിലായി. രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു യാത്രാ മാർഗമായി ദേശീയ ജലപാതയ്ക്ക് മേലെ കൂടെ ഇത് സാധ്യമാവുകയാണ്. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 56 കോടി രൂപ മുടക്കിയിട്ടാണ് 36 സ്കൂൾ കെട്ടിടങ്ങൾ ഇപ്പോൾ നിർമ്മിച്ച് പൂർത്തീകരിക്കപ്പെടുകയാണ്.
Alappuzha നഗരം ഉൾപ്പെടെയുള്ള പ്രദേശത്തെ പ്രധാനപ്പെട്ട ഒന്ന് കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണ്. ആ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ 211 കോടി രൂപ മുടക്കിയിട്ടാണ് KIIFB പദ്ധതി നടപ്പാക്കപ്പെടുന്നത്. ആ പദ്ധതിയിൽപ്പെടുത്തി പുതിയ ഓവർഹെഡ് ടാങ്കുകൾ ഇപ്പോൾ നിർമ്മാണ ഘട്ടത്തിലാണ്. Alappuzha നഗരത്തിലെ പ്രധാനപ്പെട്ട കുടിവെള്ള വിതരണ ലൈനുകൾ അത് പുതിയത് സ്ഥാപിക്കാനാവശ്യമായ പദ്ധതിയും ഇപ്പോൾ ടെൻഡർ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഒരു വലിയ സംഖ്യയാണ് Alappuzha നഗരത്തിൻ്റെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ 211 കോടി മുടക്കിയുള്ള ഒരു വലിയ പദ്ധതിയാണ് ആലപ്പുഴയിലെ ജനങ്ങൾക്കായി KIIFB വഴി സംസ്ഥാന ഗവൺമെൻറ് സാധ്യമാക്കിയിട്ടുള്ളത്. ഈ തരത്തിൽ ജനതയുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അവരെ സഹായിക്കാൻ കഴിയുന്ന വ്യത്യസ്തമായ പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ സാമ്പത്തികമായ ഇൻവെസ്റ്റ്മെൻറ്റാണ് KIIFB പദ്ധതി വഴി Ambalappuzha മണ്ഡലത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്. ഒരു നാടിൻ്റെ സമസ്ത ജീവിത മേഖലയിലെയും ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും കൃത്യമായി നടപ്പാക്കാനും Ambalappuzha മണ്ഡലത്തിൽ ഇപ്പോൾ കഴിയുകയാണ്. ഒരു കാലത്തോടും സാമ്യപ്പെടുത്താൻ കഴിയാത്ത വികസന പുരോഗതി ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ശക്തമായി നടത്താൻ കഴിയുന്നു എന്നുള്ളത് ഈ പ്രദേശത്തുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഈ നാട് സാധാരണ കർഷക തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും ഉൾപ്പെടെയുള്ള ഏറ്റവും പാവപ്പെട്ട തൊഴിലാളികൾ ജീവിക്കുന്ന പ്രദേശമാണ്. അങ്ങനെയുള്ള പ്രദേശത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്, വിദ്യാഭ്യാസ മേഖലയുടെ വികസനത്തിന്, ആരോഗ്യരംഗത്തെ വികസനത്തിനെല്ലാം വലിയ തോതിലുള്ള പണം മുടക്കുവാൻ KIIFB പദ്ധതികൾ വഴി Ambalappuzha നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞിരിക്കുന്നു. നിശ്ചയമായും കേരളത്തിലെ പിണറായി സർക്കാരിനോട് ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ള അങ്ങേയറ്റത്തെ കടപ്പാട് എല്ലാ സന്ദർഭത്തിലും രേഖപ്പെടുത്തുന്ന നിലയിലാണ് ഈ നാടിൻ്റെ വികസന പുരോഗതി ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.